ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ അല്ലറ ചില്ലറ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടോക്കിയാലോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യാനും പ്ലീസ് മറന്നു പോകല്ലേ കേട്ടോ. അപ്പോൾ ഇന്ന് കാലത്തിന് നമുക്ക് പനിയൊക്കെ ആയതുകൊണ്ട് ഫുഡൊക്കെ കഴിക്കാൻ ഭയങ്കര മടിയായിരിക്കണം കേട്ടോ. അപ്പോൾ ഞാനൊരു പഴം എടുത്തിട്ട് ഇങ്ങനെ വഴറ്റിയിട്ട് ഒരു ഗ്ലാസ് ചായയും പിന്നെ പഴം കൂടിയിട്ട് പുറത്ത് വന്നിട്ട് ഇരുന്നിട്ട് കഴിക്കുക കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ പുറത്ത് വന്നിരുന്നിട്ട് ചായ കുടിക്കുക വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അവിടെ കൊക്കും കോയിലും മയിലെല്ലാം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒക്കെ നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുക വെച്ചാൽ ഭയങ്കര ഒരു ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ മുറ്റത്തൊക്കെ കാര്യങ്ങളൊന്നും കാണിക്കാനൊന്നും പറ്റില്ല കേട്ടോ. അവിടെയൊക്കെ ആകെ അച്ചറ വിച്ചറൊക്കെയാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ചായയൊക്കെ കുടിച്ചു റാഹത്തായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ പനി പിടിച്ച കാരണം ഒരു സുഖമില്ല കേട്ടോ, വോയിസ് കൊടുക്കാനും പിന്നെ എല്ലാത്തിനും ഒരു സുഖമില്ലാത്തൊരു ടൈമാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ അതാ നമ്മുടെ പൂവൻ കോഴി ഇതാ വെറുതെ കുത്തി ഇങ്ങനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇവൻ എന്തങ്ങനെ ഈ പെൺപിള്ളേരിങ്ങനെ വിളിക്കണമെന്ന്. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ അരിമണി എന്തോ കിടക്കുന്നുണ്ട്. അത് കണ്ടിട്ട് ഇവരൊക്കെ വിളിച്ചു വരുത്തിക്ക്. ആദ്യം വരെ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. വന്ന് നോക്കിയപ്പോൾ ഈ ഒരു അരിമണിക്ക് വേണ്ടിയിട്ട് എല്ലാവരും കൊത്തി പിരിഞ്ഞു പോയിട്ടോ. ഇനി എന്താ ചെയ്യുക, വല്ലാത്ത ജാതി. അപ്പോൾ നമ്മൾക്ക് ഇന്നലെ ഞാൻ എൻ്റെ ചേച്ചീൻ്റെ വീട്ടിലെ അവരെ അടുത്ത പറമ്പുണ്ട് കേട്ടോ. അതിൽ പോയപ്പോൾ ചേച്ചി എനിക്ക് അവിടുന്ന് ഈ ഒരു മൈസൂർ ചീര എന്നിട്ട് ഞങ്ങൾ പറയുക. അപ്പോൾ ഈ ചീര കുറച്ച് പൊട്ടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. ചീരയായിട്ടുള്ള വരവൊക്കെ നിങ്ങളൊന്ന് കാണണമായിരുന്നു കേട്ടോ. ഞാനതൊക്കെ വീഡിയോ എടുക്കണമെന്ന് കരുതി. ഞങ്ങൾ അപ്പുറം ഇപ്പുറമൊക്കെ വീട്ടുകാരായ കാരണം പിന്നെ ഇവൾക്ക് എന്താ പറ്റിയെന്ന് വിചാരിക്കേണ്ട കരുതിയിട്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആ ചീര കൊണ്ട് ഇന്ന് അടിപൊളി ഒരു തോരൻ ഉണ്ടാക്കുന്നുണ്ട് ഗേയ്സ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് കണ്ടു നോക്കിട്ടോ. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ ഈ ചീരയ്ക്ക് എന്താ പറയുക? ഞങ്ങളുടെ നാട്ടിൽ മൈസൂർ ചീര എന്നിട്ട് പറയുക. അതിൻ്റെ കഥ ഞാൻ പറഞ്ഞിട്ടെ. ഞങ്ങളുടെ നാട്ടിൽ കുറേ മുന്നേ ഒരു മൈസൂരിൽ നിന്ന് ഒരു താത്തമാർ വന്ന് നിന്നിരുന്നു കേട്ടോ. അവർ കൊടുന്നിട്ട് വെച്ചതാണ് എന്നാ ഈ ചീരയുടെ പേര് അങ്ങനെ വന്നത് കേട്ടോ. അവർ കൊടുന്ന് വെച്ചിട്ട് അവരൊക്കെ ഇവിടുന്ന് നാടും വീടൊക്കെ വിട്ട് പോയി. പിന്നെ ഇപ്പം ഞങ്ങളൊക്കെ ഈ ഒരു ചീരമ പിടിച്ചു. എല്ലാവർക്കും ഈ ചീര ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മളിതാ ചീരനെ തലങ്ങും വിലങ്ങും അങ്ങനെ കുത്തനെ ഇങ്ങനെ എന്താ പറയുക കുനും കുനിയാന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് പരിപ്പ് വെച്ചു. എന്നിട്ടൊന്ന് വേവിച്ചെടുത്തു. അതിനുശേഷം അതിലേക്ക് നമ്മുടെ ചീരൻ്റെ ഇലനെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചേച്ചീനെ എനിക്ക് കഴുകി റെഡിയാക്കിയിട്ട് തന്നിട്ടുണ്ടായിരുന്നു. ചള്ളാണ് കേട്ടോ. ചള്ളെന്ന് പറഞ്ഞാൽ ഈ തലപ്പലയാണ് കേട്ടോ, മൂത്തിട്ടൊന്നുമില്ല. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാൻ പരിപ്പൊന്നും ഇടാതെയാണ് ഉപ്പേരിയൊക്കെ വെക്കാറ്, അല്ലെങ്കിൽ തോരനൊക്കെ വെക്കാറ് കേട്ടോ. അപ്പോൾ ഇന്ന് കരുതി കുറച്ച് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് വീഡിയോ എടുക്കാമെന്ന് മട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇതാ പരിപ്പൊക്കെ വേവിച്ചു. അതിലേക്ക് ഞാൻ ചീര ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ടോ. പിന്നെ 2-3 ചീനമുളക് ഇട്ട് കൊടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒന്നുണ്ട് വേവിച്ചെടുത്തു കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇലക്ക് ചെറുതായിട്ടൊരു വേവുണ്ട്. അപ്പോൾ അത് ഒന്നുണ്ട് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അതൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ നമുക്കിന്ന് ചോറിലേക്കേ ഞാനിന്ന് ഒരു കിച്ചടിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ പിന്നെ കേട്ടോ. അതൊക്കെ കൂട്ടിയിട്ട് വെള്ളം നിറച്ച് ചോറൊക്കെ തിന്നു കേട്ടോ. അപ്പോൾ ഈ ചീരൻ്റെ ഉപ്പേരി ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. എന്താണോ നിങ്ങൾ ലൈക്കൊന്നും ചെയ്യാത്തത്? അപ്പോൾ ചോറിനലൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ ഉലാത്തുകയാണ് കേസ്. നമ്മൾ ഞങ്ങളെ പാടത്തേക്ക് പോയി കേട്ടോ. പാടത്ത് പോയപ്പോൾ എനിക്ക് ഭയങ്കര പനിയായിരുന്നു കേട്ടോ. പനി പിടിച്ചിട്ട് നീറ്റെടുക്കാനൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ കാക്കാൻ്റെ മക്കൾസിനാണെങ്കിൽ മീൻ പിടിക്കാൻ പോകുക വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവരെ കൂടെ ഒന്ന് പോയിക്കാണ്. ഞാൻ കൂടെ പോയത് എന്താണെന്നറിയോ? നെയ്യപ്പം തിന്നാൻ രണ്ട് കാര്യം എന്ന് പറഞ്ഞ പോലെ മീൻ പിടിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് അവിടെ ഈ പാടത്ത് ആർക്കും വേണ്ടാത്ത അനാഥരായി കിടക്കുന്ന കുറേ ചാണകം ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്നെ വെയിറ്റ് ചെയ്തിരിക്കും. അപ്പോൾ നമ്മൾ ചാണകം എടുത്തിട്ട് നമ്മൾ ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് കരുതിയിട്ട് ഞാനും ഇവരെ കൂടെ കൂടാറുണ്ട് കേട്ടോ. എനിക്ക് ചാണകം പെറുക്കാം, അവർക്ക് മീനും പിടിക്കാം. പക്ഷേ എനിക്ക് ഞാനിങ്ങനെ തിരഞ്ഞു നോക്കിയപ്പോൾ എനിക്ക് കുറേ ചാണകം കിട്ടി. ഞാൻ കവറിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തീരെ വയ്യായിരുന്നു കേട്ടോ. തീരെ വയ്യാന്ന് പറഞ്ഞാൽ നല്ല പനിയായിരുന്നു കേട്ടോ. അങ്ങനെ മക്കൾസേ, അപ്പോൾ ഞാൻ പാടത്തുനിന്ന് കുറേ വീഡിയോസൊക്കെ എടുത്ത് ഇപ്പോൾ മെയിനായിട്ടുള്ള പരിപാടി വീഡിയോ എടുക്കുക എന്നുള്ളതാലോ. അപ്പോൾ ഞാനിതാ മക്കളും ചാച്ചും റിസുമോനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു എൻ്റെ വീഡിയോ ഒന്ന് എടുക്കുമെന്നൊക്കെ പറഞ്ഞപ്പോൾ ചെറുതായിട്ട് ഒന്ന് എടുത്തതാണ്. പിന്നെ ഞാൻ ഇവിടെയൊക്കെ തെങ്ങും പറമ്പ് നിറയെ ചെളിവിളിയൊക്കെയാണ് കേട്ടോ. വെള്ളം വറ്റിയാൽ നല്ല ഭംഗിയാണ് കാണാൻ. വെള്ളം ഉണ്ടെങ്കിൽ ആകെ ചെളിവിളിയാലൊക്കെ അലമ്പാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളെ വീട്ടിലേക്ക് വരുന്ന വഴിക്ക് ഞാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നൊരു കാക്ക ഉണ്ട്. കാക്കുവിൻ്റെ പറമ്പാണ് കേട്ടോ അത്. നല്ല സപ്പോർട്ട് തന്നെ, ഭയങ്കര സപ്പോർട്ടാട്ടോ. അതിൽ നിറയെ ഈ ഒരു ചീര ഉണ്ട്. ഈ ചീര എന്ന് പറഞ്ഞാൽ ഞങ്ങളിവിടെ ഉണ്ടാക്കാറൊന്നുമില്ല കേട്ടോ. അതിൽ തന്നെ നമുക്കൊരു 2-3 വാഴ കണ്ടു. വാഴ നിറയെ കൊലച്ച് നിൽക്കുന്നത് കണ്ടു. കൊലയുടെ ഇത് കണ്ടപ്പോൾ ഞാൻ ആകെ നെട്ടി ഗേസ് ഒന്നുമില്ല കേട്ടോ. ഞാനത് ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. കാരണം ഈ ഒരു കൊലമേ ഇതാ ഈ ഒരു കൊലേൻ്റെ കൂമ്പ് എന്നെന്ത് പറയില്ലേ, ആ ഒരു പൂ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഒരു ഒറ്റ വാഴപ്പഴമില്ല കേട്ടോ. ഒക്കെ എന്തായിന്നൊന്നും ഒരു രക്ഷയില്ല. അപ്പോൾ ഇതാ അതും കണ്ടു. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് വന്നു കേട്ടോ. വീട് ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. പറമ്പ് ഈ പാടം ഒക്കെ അടുത്തടുത്തൊക്കെ തന്നെയാണ്. പിന്നെ മക്കൾസിന് അവർക്ക് ഓരോ ഇഷ്ടങ്ങളല്ലേ, പാടത്ത് മീൻ പിടിക്കാൻ പോകുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കാണെങ്കിൽ പാടമൊക്കെ കാണുക വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പാടം വരമ്പും ഞങ്ങളെ 2-3 ഭാഗത്തുണ്ട് പാടങ്ങൾ. ഇതൊരു ഭാഗത്ത്, പിന്നെ ഞങ്ങളെ പേരിൻ്റെ ബാക്കിലുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കണ്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള വീഡിയോ ആണ്. സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്താൽ കമൻറ്റ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. പിന്നെ വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്നിട്ട് നമ്മൾ അവലും പിന്നെ നല്ല ശർക്കരയും തേങ്ങയും ഒക്കെ ഇട്ടിട്ട് കട്ടച്ചായയും കൂട്ടിയിട്ട് ചായയൊക്കെ കുടിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക. ഇവിടെ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം അത്രേ ഉള്ളൂ. Okay, bye. Thank you for watching.